ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഫാദർ.
മോനെ, നീ ആരാ? എന്നാത്തിനാ എന്നെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ? ഞാൻ എന്നാ ദ്രോഹ നിന്നോട് ചെയ്തത്?
ഈ മൂന്ന് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങളുണ്ട് ഫാദർ. പക്ഷേ സഭാ നിയമങ്ങൾ കൃത്യമായിട്ടറിയുന്ന പട്ടവേഷധാരിയായ ഒരു വൈദികനെ അറിയില്ലെന്നുണ്ടോ ഈശോ മിശിഹായ്ക്ക് സ്തുതി പറഞ്ഞാൽ തിരിച്ച് സ്തുതി പറയണമെന്നുള്ളത്?
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എടാ, നീ എന്തിനാ എന്നെ കെട്ടിട്ടിരിക്കുന്നത്? അഴിച്ചു വിടറാ.
ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാ കാണുന്നത്. നിങ്ങളൊക്കെ ആരാ? എനിക്ക് നിങ്ങളെ ആരും അറിയില്ല.
കാൽവരി കുന്നിൽ കർത്താവിനെ കുരിശിലേറ്റിയപ്പോൾ അവൻ്റെ ഇടതും വലതും രണ്ട് കള്ളന്മാരെ കൂടി കഴിവിലേറ്റിയിരുന്നു അല്ലേ professor Anandakrishnan and I T professional Shilpa Kurian? പിന്നെ മുപ്പത് വെള്ളിപ്പണത്തിനായി കൂടന്നവനൊറ്റിയ സുഹൃത്തായ ലിയോൺ ജോസഫ്.
മോനെ, നീ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് വ്യക്തമല്ല. നീ എന്നാത്തിനാ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്?
അങ്ങനെയൊന്നും എളുപ്പം വ്യക്തമാവില്ല ഫാദർ. ശരി, ഞാനൊരു കഥ പറയാം. എന്നെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി.
എടാ മോനെ, നീ അവളെ ഇത്രയും ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ചെയ്തു പോയ തെറ്റിന് എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം.
എന്ത് പ്രായശ്ചിത്തം ഫാദർ?
അവളുടെ ചേട്ടൻ എനിക്കറിയാം. ആനി എൻ്റെ ഒരു സ്റ്റുഡൻറ്റുമാണ്. അവളോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചെന്നേ ഉള്ളൂ.
എന്താ നിന്റെ ഉദ്ദേശം?
കൊല്ലും, എല്ലാത്തിനെയും ഞാൻ കൊല്ലും. പേടിച്ചില്ലേ? പേടിക്കണ്ട, നിങ്ങളിൽ ഒരാളെ ഞാൻ ജീവനോടെ പുറത്തു വിടും. കാരണം ആനിയെ വിനു സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്ന് അവൾ അറിയണ്ടേ? അതാരാണെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളിൽ ഏറ്റവും നന്നായി എനിക്കിഷ്ടപ്പെടുന്ന കഥ പറയുന്ന ഒരാളെ ഞാൻ പുറത്തുവിടാം. വെറും കഥയല്ല, നിങ്ങളുടെ പ്രണയകഥ. പ്രണയമാണല്ലോ നമ്മളെല്ലാവരും ഇവിടെ കൊണ്ടെത്തിച്ചത്. നാളെ എൻ്റെ ആനിയുടെ മനസ്സമ്മതം. ആനിയുടെ മനസ്സമ്മതം. അച്ചോ, ഈ തിരുവസ്ത്രം അണിയുന്നതിന് മുന്നേ അച്ഛനും അറിഞ്ഞിട്ടുണ്ടാവില്ലേ പ്രണയത്തിന്റെ മധുരം? ആദ്യം അച്ഛൻ പറ. അവള് കൊള്ളാലോ അച്ചു, ഈ കത്രീന. ഏ? തോപ്രാംകുടി എന്ന കുഗ്രാമത്തിൽ നിന്നും ഒരു സാധാരണ പയ്യൻ ഈ ഇരിക്കുന്ന ഫാദർ ഡൊമിനിക് കൈപ്പൂന്താനമെന്ന വൈദികനാക്കി മാറ്റിയില്ലേ അവള്? അതങ്ങനെയാ, വഞ്ചിക്കപ്പെട്ട പ്രണയങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനാകും ജീവിതത്തിൽ, അല്ലേ അച്ഛാ? അടുത്ത ആരാ പറയണ?
ഞാൻ പറയാം, ഞാൻ പറയാം.
നിനക്ക് പറയണം.
ആരെങ്കിലും പറയാൻ പറഞ്ഞപ്പോ ഓ അയ്യോ.
ഞാൻ പറയും. അടുത്തത് ആര് പറയണമെന്ന്? ശില്പ, ശില്പ കുര്യൻ. വികാര നൗകയുമായി തിരമാലകളായി അപ്പൊ അതാണ് ഈ ഫ്രസ്ട്രേഷന്റെ കാര്യം.
എന്താ പെണ്ണുങ്ങൾ മാത്രമേ തേച്ചിട്ട് പോവാറുള്ളൂ? നിങ്ങൾ ആണുങ്ങളെന്താ മോശക്കാരാണോ?
എല്ലാ ആണുങ്ങളും നിന്റെ മറ്റവനെ പോലെയാന്ന് വിചാരിച്ചടി. നീ അവൻ്റെ കൂടെ എൻജോയ് ചെയ്തില്ലേ, അത് ലാഭാന്ന് വെച്ചോ. അല്ല മോശേ,
ഓ
അടുത്ത ആരാ കഥയാ? അടുത്തത് മാഷ് പറ. പക്ഷേ ശില്പേനേക്കാൾ നല്ല കഥ പറഞ്ഞ് മാഷ്ക്ക് ഇവിടുന്ന് ജീവനോടെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാലും സാരല്ല, പറ കേക്കട്ടെ. മാഷ്ക്ക് വിഷമായ പ്രേമെന്ന് പറഞ്ഞ എങ്ങനെയാ? പ്രേതത്തിനെ പോലെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പലരും പറയും. ഇട്ട് നോക്കി, ആരും കണ്ടിട്ടില്ല, ചുമ്മാ പറയണതാ, പറ്റിക്കാൻ. പക്ഷെ മാഷിന്റെ കാര്യത്തില്
ശോ, അറിഞ്ഞോ അറിയാതെയോ ഞാനും നിങ്ങളും അവനെ വേദനിപ്പിച്ചു. വേണ്ടായിരുന്നു. കർത്താവേ, രണ്ട് പിള്ളേരുടെ ജീവിതമാ നമ്മൾ കാരണം.
ശരിയാ, ഇതൊന്നും വേണ്ടായിരുന്നു.
ഞാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൊല്ലണ? കൊല്ലാൻ വേണ്ടിയാ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായ? നിങ്ങൾക്ക് പോയതൊരു വാക്ക്, എനിക്ക് പോയതെന്റെ അനി. നിങ്ങളിതിനു മുന്നേ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു? എന്തെങ്കിലും എന്നെ പറ്റി അറിയൂ? എന്നിട്ടും ഇല്ലാത്ത അവളുടെ ഉള്ളിൽ കുത്തിവെച്ചില്ലേ? നാളെ ആനിയുടെ മനസ്സമ്മത. എന്റെ ജീവനായിരുന്നു അവൾ. തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
സോറി.
മിണ്ടരുത്.
എണീറ്റ് പോ.
അല്ല മോനെ.
വേണ്ട. ഇമാതിരി പ്രവൃത്തിയൊന്നും വേറെ ആരോടും ചെയ്യരുതച്ചാ. ചെയ്തതുപോലെ ഒരു ചെറുപ്പക്കാരൻ വന്ന് മുന്നിൽ നിൽക്കും. അവൻ എന്നെ പോലെ ആയിരിക്കണമെന്നില്ല. പോ. ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഡാ. നോ. ഡാ.